ഇന്ന് നമ്മൾ പറയാൻ പോണത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടീനെ കുറിച്ചാണ്, ശ്രീവിദ്യ. ശ്രീവിദ്യനെ കുറിച്ചാണ് നമ്മൾക്കിന്ന് സംസാരം പോകണം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീവിദ്യയുടെ വീട് ഇപ്പോൾ ശ്രീവിദ്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ അതൊരു നൃത്ത കലാമണ്ഡപമാക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവണം. ഇപ്പോൾ അത് അന്യം മുടിഞ്ഞ പോലെ കിടക്കുക. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ സാംസ്കാരിക വകുപ്പിനോട് അഭ്യർത്ഥിച്ച് അതൊരു ശ്രീവിദ്യയുടെ ആഗ്രഹപ്രകാരം അതൊരു വലിയൊരു സ്ഥാപനമാക്കണമെന്ന് പറഞ്ഞ് അങ്ങോട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടമ്പകളും കൂടി കടന്നാൽ അതവിടെ നമുക്കൊരു വലിയൊരു നൃത്ത വിദ്യാലയമായിട്ട് ഫ്രീ ആയിട്ട് അവിടെ പഠിപ്പിക്കാനും എല്ലാവർക്കും അവിടെ ചെല്ലാനും അതൊരു മ്യൂസിയമായിട്ട് മാറ്റും കൂടി ചെയ്യും. അത് നല്ലൊരു കാര്യമല്ലേ? അതിന് ഗണേഷ് കുമാർ ചെയ്ത കാര്യങ്ങൾ ഒരുപാട്, അതിനെപ്പറ്റി ഗണേഷ് കുമാർ കുറേ നാൾ ഇത് ചെയ്യാനായിട്ട് ഒരുപാട് ശ്രമിച്ചു. നമ്മുടെ നാട്ടിലൊരു കാര്യം നടക്കണമെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട്. ഒരാൾ വിചാരിച്ചാലൊന്നും ഒന്നും നടക്കില്ല. അങ്ങനെ അവനത് ചെയ്തിട്ട് പേരെടുക്കണ്ട എന്ന് വേറെ ആൾക്ക് തോന്നും, അവൻ ചെയ്തിട്ട് പേരെടുക്കണ്ട എന്ന് വേറെ ആൾക്ക് തോന്നും. എല്ലാം യുഗമാണ്. ആത്മാർത്ഥമായിട്ട് അവസാന കാലത്ത് നമ്മുടെ ശ്രീവിദ്യയുടെ കൂടെ ആകെ ഉണ്ടായിരുന്നൊരു വ്യക്തി ഇവിടെ ഗണേഷ് കുമാറാണ്. അദ്ദേഹത്തിനാണ് ഒരുപാട്, അദ്ദേഹത്തിന് അവർ ഒരു ഒരു ചേച്ചി അനിയൻ ബന്ധമാണ് അവരെ തമ്മിൽ. അത്രയും വിശ്വാസമായിരുന്നു. ആ വിശ്വാസം കാത്തു രക്ഷിക്കാൻ വേണ്ടി അന്ന് മുതൽ ഗണേഷ് കുമാർ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നതാണ്. പക്ഷേ ചോപ്പ് നാടയിൽ ഇതെല്ലാം കുടുങ്ങിപ്പോവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും അംഗീകരിക്കുന്നില്ല. ഒരു മന്ത്രിസഭ വന്നാലും അംഗീകരിക്കില്ല. ഈ മന്ത്രിസഭയിൽ നമ്മുടെ ഗണേഷ് കുമാറും കഴിഞ്ഞ മന്ത്രിസഭയിലൊക്കെ ഗണേഷ് കുമാറും ഉണ്ടായിരുന്നു. പക്ഷെ നടക്കില്ല. ഒരാൾക്ക് മന്ത്രിക്ക് ഒരു നല്ല കാര്യം ചെയ്യാനായിട്ട് അവർ സമ്മതിക്കില്ല. അത് സിനിമാക്കാരുടെ കാര്യം. സിനിമാ നടി മരിച്ചു, അതിനിപ്പോൾ അവിടെ ഇതാക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിനു വേണ്ടിയുള്ള എല്ലാ ദാ സാമ്പത്തിക ബാങ്കിലുണ്ട്. ഗവൺമെൻറ്റിൽ നിന്ന് പത്ത് പൈസ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രീവിദ്യ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് വലിയൊരു പൈസ ബാങ്കിലുണ്ട്. ആ കാശ് എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. എന്നിട്ട് പോലും ഗവൺമെൻറ് അത് ചെയ്യുന്നില്ല. ഇപ്പോൾ സാംസ്കാരിക വകുപ്പിനോട് വിശദമായി കാര്യങ്ങളെല്ലാം ആ കടലാസുകളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുക. എത്രയും പെട്ടെന്ന് തിരുവനന്തപുരത്തുള്ള ആ അവിടെയുള്ള കുട്ടികൾക്ക് ഇതൊരു പ്രയോജനമാകും. കേരളത്തിലുള്ള എല്ലാ ആൾക്കാരെയും ആഗ്രഹം തന്നെയാണ്. അപ്പോൾ ഇത് ഈ വീട് ഇരിക്കുന്നത് പി ടി പി നഗറിൽ തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ അവിടെ നല്ലൊരു നൃത്തവിദ്യാലയം ഉണ്ടാവും എന്ന് നോക്കാം. നമുക്ക് അത് പറയുന്നതോടൊപ്പം തന്നെ ശ്രീവിദ്യയുടെ കുറച്ച് കാര്യങ്ങളൂടി നമ്മൾ പറയണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീവിദ്യ ഇപ്പം മരിക്കേണ്ട ആളല്ല. ശ്രീവിദ്യ ഒരു കാരണവശാലും ഇപ്പം മരിക്കേണ്ട ആളല്ല. ശ്രീവിദ്യയ്ക്ക് അത് എന്തോ ശ്രീവിദ്യയുടെ കഷ്ടകാലം നേരത്തെ അങ്ങനെ സംഭവിച്ചതാണ്. ശ്രീവിദ്യയുടെ ജീവിതത്തിൽ മൊത്തം കഷ്ടകാലമാണ്. ഇത്രയും നല്ലൊരു നടി, ശ്രീവിദ്യയുടെ കണ്ണുകളാണ് ഏറ്റവും മനോഹരം. അതുപോലെ തന്നെ ചുണ്ട്, ആ മുഖം, സ്വല്പം തടി കൊള്ളണമെന്ന് വെച്ചാൽ ആ തടി ഒരു അലങ്കാരമാണ്. നമ്മുടെ ഗുരുവായൂർ കേശവന് പറഞ്ഞ പോലെ അതൊരു അലങ്കാര ശ്രീവിദ്യക്ക്. ശ്രീവിദ്യയുടെ അഭിനയമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ മറക്കാനാവാത്ത എത്ര എത്ര കഥാപാത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് തന്നിട്ടാണ് ശ്രീവിദ്യ പോയത്. നമ്മളൊക്കെ അന്നത്തെ കാലത്ത് മധു ശ്രീവിദ്യ ജോഡി, അങ്ങനെ പല ജോഡികളും, പ്രേംനസീർ ശ്രീവിദ്യ ജോഡി, അങ്ങനെ പല ജോഡികളും കൂടിയും ശ്രീവിദ്യ അഭിനയിച്ചിട്ടുണ്ട്.
ചട്ടമ്പിക്കവല എന്ന് പറഞ്ഞൊരു പടത്തിലെ സത്യൻ്റെ പടത്തിലാണ് ശ്രീവിദ്യ ആദ്യമായിട്ട് പേരെടുത്തത്. ചട്ടമ്പി കവല നമ്മൾ കൊല്ലങ്ങൾക്ക് മുമ്പ് കണ്ടുള്ള പടമാണ്. സത്യനായിൽ എസ് ഐ ആണ് സത്യനായിൽ. അതിലാണ് ശ്രീവിദ്യ ശരിക്ക് പേരെടുത്തത്. പിന്നെ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കേണ്ട വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഏത് ഭാഷയിലാണ് അഭിനയിക്കാത്തതെന്ന് ചോദിച്ചാൽ മതി, അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. ബാക്കിയുള്ള എല്ലാ ഭാഷകളും അഭിനയിച്ചിട്ടുണ്ട്. ശ്രീവിദ്യക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമലഹാസനെ സ്നേഹിച്ചതാണ് ശ്രീവിദ്യക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരം. കമലഹാസനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒരു പൂവിൽ നിന്ന് മാത്രം വണ്ട് നോരണ ഒരു വണ്ടല്ല, മൂപ്പർക്ക് എല്ലാ പൂവിലും പോയിട്ട് തേൻ നോരണം, അങ്ങനെ ഒരു സ്വഭാവമാണ്. എല്ലാ സ്ത്രീകളെ കണ്ടാലും നമ്മുടെ കമലഹാസനെ അത് ഒന്ന് ഉപ്പ് നോക്കണം എന്നുള്ളൊരു വലിയൊരു ആഗ്രഹം ഒരു നടനാണ്. അതൊരു വലിയൊരു കാമഭ്രാന്തനാണ് കമലഹാസൻ. പക്ഷെ അത് ഈ പാവത്തിനറിയില്ല. ഈ പാവത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹം സ്നേഹം സ്നേഹം, ആര് ചിരിച്ചാലും അത് സ്നേഹം കൊണ്ടാന്ന് വിചാരിക്കും. അവരെ പിന്നിൽ വേറൊരു കണ്ണുണ്ടോന്നൊന്നും ശ്രീവിദ്യക്ക് അറിയില്ല. ശ്രീവിദ്യ സ്നേഹിച്ചു, ഇഷ്ടപ്പെട്ടു, അവർ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു, അമ്മ എതിർപ്പ് നിന്നു. അങ്ങനെ നിൽക്കണ സമയത്ത് തന്നെ കമലഹാസന് വേറൊരു പെണ്ണായിട്ട് ബന്ധമുള്ളത് ശ്രീവിദ്യക്ക് അറിയാം. അപ്പോൾ കമലഹാസൻ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞു ഒരു ദിവസം മുഴുവൻ മദ്രാസിലുള്ള നമ്മുടെ ശ്രീവിദ്യയുടെ വീട്ടിൽ വന്നിട്ട് താമസിച്ചിരുന്ന ആളാണ്. അപ്പോൾ ശ്രീവിദ്യ ആ ബന്ധം വേണ്ടാന്ന് വെച്ചതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ശ്രീ കമലഹാസൻ്റെ പല ബന്ധങ്ങളുടെയും കാര്യം മകൾക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ നിൻ്റെ കരിയർ തുടങ്ങിയിട്ടുള്ളൂ, നീ കമലഹാസനെ കല്യാണം കഴിച്ചാൽ നിനക്ക് അവിടെ അതി ആയുസൊന്നുമില്ല, പെട്ടെന്ന് നിങ്ങൾ ഡൈവോഴ്സ് ആവും. അദ്ദേഹത്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിനയം പോലെ അതിനേക്കാളും ലഹരി പെണ്ണുങ്ങളാണ്. അപ്പം അതുകൊണ്ട് നീ ആ വഴിക്ക് പോകണ്ടെന്ന് അമ്മയുടെ ഉപദേശം കണ്ടിട്ട് അതുപോലെ തന്നെ കമലഹാസൻ്റെ പല ബന്ധങ്ങളും മനസ്സിലാക്കിയും കൊണ്ടാണ് കമലഹാസനെ കല്യാണം കഴിക്കാൻ ശ്രീവിദ്യ തയ്യാറാണ്ട നിന്നത്. ശ്രീവിദ്യ അത് കഴിഞ്ഞിട്ട് ആ വാശിക്ക് കമലഹാസൻ വേഗം കല്യാണം കഴിക്കുകയും ചെയ്തു. ശ്രീവിദ്യ പിന്നെ അത് മറന്നു. എന്നാലും കമലഹാസനോട് വലിയ ഇഷ്ടം ആരാധനയൊക്കെ ആയിരുന്നു. അമ്മേരെ ശക്തമായ എതിർപ്പ് കാരണമാണ്, അല്ലെങ്കിൽ ഒരു കൊല്ല രണ്ട് കൊല്ല കമലഹാസനോട് ജീവിച്ചാൽ അത് മതി എന്നുള്ള നിലയിൽ വരെ അമ്മോട് സംസാരിച്ചതാണ്. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അമ്മമാർ സമ്മതിക്കില്ലല്ലോ, മകളുടെ ജീവിതം അവർക്ക് വലുതല്ലേ, അതുകൊണ്ട് സമ്മതിച്ചില്ല. കരിയറും വലുതല്ലേ. അങ്ങനെ ആ വിവാഹം നടന്നില്ല. പിന്നെ ശ്രീവിദ്യ അഭിനയത്തിലേക്ക് ഇറങ്ങി. പിന്നീട് ഭരതനായിട്ടുള്ള സ്നേഹം, സംവിധായകൻ ഭരതൻ അന്ന് കല്യാണം കഴിച്ചിട്ടില്ല. അവർ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പം ആ സ്നേഹത്തിൻ്റെ ഇടയിൽ ഈ കമല ഈ നമ്മുടെ ഭരതനായിട്ടുള്ള എല്ലാ ബന്ധങ്ങളിലെയും ഒരു ഹംസമായിരുന്നു കെ പി സി ലളിത. പക്ഷെ എന്ത് ചെയ്യാം, ലാസ്റ്റ് ശ്രീവിദ്യനെ തഴഞ്ഞുകൊണ്ട് കെ പി സി ലളിതനെ ഹംസമായി നിന്ന കെ പി സി ലളിതനെ കല്യാണം കഴിക്കേണ്ട സ്ഥിതിയാണ് ഭരതന് വന്നത്. അപ്പോൾ അവിടെയും പരാജയപ്പെട്ടു. അതും പരാജയപ്പെട്ടോട് കൂടിയിട്ട് ശ്രീവിദ്യക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ആയി. ആളങ്ങനെ അമ്മ അമേരിക്കയിലായിരുന്നു. കുറേ നാൾ അമ്മേരെ അടുത്ത് നിന്നു, സിനിമയിൽ നിന്നൊക്കെ വിട്ട് അമ്മേരെ അടുത്ത് നിന്നു. അത് കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ഇവിടെ ഇങ്ങനെ മൂവിയായിട്ട് നിൽക്കരുത്, നീ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു ചെല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും സിനിമയിൽ വീണ്ടും തിരിച്ചു വന്നു. അപ്പോൾ കുറേ നല്ല കഥാപാത്രങ്ങൾ വീണ്ടും കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് തീക്കടൽ എന്ന് പറഞ്ഞുള്ളൊരു പടത്തിൻ്റെ പ്രൊഡ്യൂസറായുള്ള ജോർജായിട്ടുള്ള ബന്ധം.
അയാളാ വെച്ചിട്ടുണ്ടെങ്കിൽ തീരെ മുറിഞ്ഞ കള്ളനാ. അയാളാ വെച്ചിട്ടുണ്ടെങ്കിൽ അംബാനിയുടെ അത്ര കാശുള്ള കോടീശ്വരനാണ് അയാളെ അവളുടെ വർത്തമാനത്തിലും സംസാരത്തിലും വന്നത്. ശ്രീവിദ്യ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൾക്ക് അപ്പോൾ ശ്രീവിദ്യക്ക് ഈ ആര് ചിരിച്ച് വർത്തമാനം പറഞ്ഞാൽ ആര് സ്നേഹിക്കുന്നു പറഞ്ഞാൽ അങ്ങോട്ട് ചാഞ്ഞു വീണ പരിപാടിയാണ്. നിൽക്കണ മരം ചാഞ്ഞു വരും ഇയാളെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ. അങ്ങനെ നിൽക്കണ മരം ചാഞ്ഞ് ചെല്ലണതാണ് ശ്രീവിദ്യ. അങ്ങനെ ഇയാളെ കല്യാണം കഴിച്ചു. അത് അമ്മേരെ എതിർപ്പിനെ മറികടന്നുകൊണ്ട്, അമ്മയ്ക്ക് ഒരിക്കലും ഒരു ക്രിസ്ത്യാനിയെ കല്യാണം കഴിക്കാൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അപ്പോൾ അന്ന് കല്യാണം കഴിക്കുമ്പോൾ പറഞ്ഞു, അവ ആ ബന്ധം നിനക്ക് നിലനിൽക്കില്ല, ആളൊരു ശരിയല്ല, ആളുടെ സ്വഭാവം ശരിയല്ല എന്ന് കുറേ പറഞ്ഞാണ്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് ശ്രീവിദ്യ കല്യാണം കഴിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബന്ധങ്ങൾ വളരെയധികം മനസ്സിനെ ഒലച്ച് കളഞ്ഞിരുന്നു. അപ്പോൾ അതോട് കൂടിയിട്ട് ഇനി ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് സിനിമയൊന്നും വിട്ടു നിന്നു, കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഡൽഹിയിലോ കൊണ്ട് അവിടെ ചെന്നപ്പോഴാണ് അറിയണത് ഇയാളുടെ കയ്യിലൊരു ചുക്കുമില്ല ചുണ്ണാമ്പുമില്ല, ഇയാൾ പിച്ചക്കാനാന്നുള്ളത് മനസ്സിലാവണം. അപ്പോഴാണ് ഈ സിനിമ എടുക്കണമൊക്കെ മാർവാടികളുടെ കാശ് കൊണ്ട് ബിനാമിയായിട്ട് പ പടം എടുക്കണമെന്ന് പറഞ്ഞിട്ട് അതിനിടയിൽ ഒന്ന് രണ്ട് കേസൊക്കെ വന്ന് നിൽക്കണ അതുവരെ ശ്രീവിദ്യ സമ്പാദിച്ച സകല സ്വത്തുക്കളും ആ ജോർജ് എന്ന് പറഞ്ഞ കുടുംബ അവ അവരെ അവരും അവരെ കുടുംബക്കാർ സ്വന്തമാക്കിയെന്നാണ് പറയണത്. ഇത് ശ്രീവിദ്യക്ക് മനസ്സിലായി. ശ്രീവിദ്യ അങ്ങനെ പെട്ടെന്ന് ഡൈവേഴ്സ് കൊടുത്തു. ഡൈവേഴ്സ് വന്ന് അപേക്ഷിച്ചു. ഡൈവേഴ്സിന് വേണ്ടിയിട്ട് കോടതിയിൽ എത്ര കൊല്ലം കയറി ഇറങ്ങിയെന്നറിയാം. വെറുതെ ഡൈവേഴ്സ് മാത്രം കിട്ടിയാൽ പോരാ, ഇയാൾ കൈവശപ്പെടുത്തിയുള്ള സകല സ്വത്തുക്കളും തിരിച്ചു കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഫൈറ്റ്. ആ ഫൈറ്റ് ഒരുപാട് സമയം കാലം വേണ്ടി വന്നു. ഒരുപാട് മാനസിക വ്രതങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും. ഒരാൾ പോലും അന്ന് ശ്രീവിദ്യനെ സഹായിക്കാനുണ്ടായിരുന്നില്ല. സിനിമയിൽ നിന്നും മാറി നിന്നു. എന്നിട്ട് കേസ് നടത്തി. പക്ഷേ ആ കേസ് നടത്തി ആ ലാസ്റ്റ് സകല സ്വത്തുക്കളും അത് ആ ജോർജ് എന്ന് പറഞ്ഞ ആൾക്ക് ശ്രീവിദ്യക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. അങ്ങനെ ആ സ്വത്തുക്കളൊക്കെ തിരിച്ചെടുത്താണ് വീണ്ടും സിനിമയിലേക്ക് ഇറങ്ങിയത്. അപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ശ്രീവിദ്യയുടെ മാനസിക നില ആകെ തെറ്റി. പിന്നെ മദ്യത്തിലാണ് ശ്രീവിദ്യ ശരിക്കും പറഞ്ഞ അഭയം കണ്ടത്. അങ്ങനെ തിരുവനന്തപുരത്ത് സ്ഥലം വീട് മേടിച്ചു, അവിടെ താമസമാക്കി. അവിടെ നിന്ന് അഭിനയങ്ങളുമായി അങ്ങനെ നടക്കുന്ന സമയത്താണ് ബ്രസ്റ്റിൽ ക്യാൻസർ വരുന്നത്. ഈ ബ്രസ്റ്റിൽ ക്യാൻസർ വരുമ്പോൾ അത് അപ്പം തന്നെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ആ മുഴ എടുത്ത് കളയാം, അല്ലെങ്കിൽ ആ ബ്രസ്റ്റ് നീക്കം ചെയ്യാം. ഒരു പ്രശ്നമില്ലാതെ തീരണ പ്രശ്നമാണ്. ഒരാളെടുത്തും പോയില്ല. അങ്ങനെ ആർ സി സിയിലൊരു ഡോക്ടർ ഇതുപോലെ തന്നെ ശ്രീവിദ്യയുടെ കാര്യങ്ങളെല്ലാം ശ്രീവിദ്യയുടെ പേര് പറയാണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. ഇത് ബ്രസ്റ്റിലെ ക്യാൻസർ വളരെയധികം കൂടിയതിന് ശേഷമാണ് ആ ഡോക്ടറെ അടുത്ത് ചെല്ലണത്. ഡോക്ടർ പറഞ്ഞു, ഇത്തിരി നേരത്തെ വരാറുന്നില്ലേ? അപ്പോൾ പറഞ്ഞു, കീമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മുടിയൊക്കെ കൊഴിഞ്ഞു പോകും, പിന്നെ ആകെ രൂപം മാറും, ഞങ്ങളുടെ ഫീൽഡ് ഇങ്ങനെയല്ലേ, ഇത് മാറും മാറും എന്ന് പ്രതീക്ഷിച്ച് എനിക്ക് പിന്നെ ഇതിനൊക്കെ പേടീന്, ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല, ആർക്കും അറിയില്ല എന്ന് പറയുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, വളരെ സങ്കടമുണ്ട് ഡോക്ടർക്ക്. ഡോക്ടർ അങ്ങനെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അങ്ങനെയാണ് തുടങ്ങുന്നത്. ശ്രീവിദ്യയ്ക്ക് ക്യാൻസറാണ്, ബ്രസ്റ്റിൽ ക്യാൻസറാണ്, അത് വളരെയധികം ഗുരുതരമാണെന്നുള്ളത് നമ്മൾ ഈ സിനിമാക്കാരും സിനിമാ പ്രവർത്തകരൊക്കെ അറിയണതും ഈ പ്രേക്ഷകരെ അറിയണതും ശ്രീകുമാരൻ തമ്പി പറഞ്ഞതാണ്, അറിഞ്ഞത്. അന്ന് ശ്രീകുമാരൻ തമ്പി ഒരു സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രീകുമാരൻ തമ്പി പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ നമ്മൾ അറിയണത്.
അപ്പോഴേക്കൊക്കെ സംഗതി കൈവിട്ടു പോയിരുന്നു. ഒരു രക്ഷയുമില്ല. ഡോക്ടറെ കയ്യിൽ നിൽക്കുന്നതല്ലായിരുന്നു. ഡോക്ടറെ കഴിവിൻ്റെ പരമാവധി നോക്കിയിട്ട് കുറേ നാളും കൂടിയും അങ്ങനെ ജീവിച്ചിരുന്നു മാത്രം. അതാകെ ശരീരത്തിൽ മൊത്തം പടർന്നു. പിന്നെ അതുമല്ല മദ്യപാനം, അതും തളർത്തി ശരീരത്തിനെ. പിന്നെ മൂപ്പർക്ക് അഭിനയത്തോട് വിട പറയണേ പറ്റുള്ളൂ. പിന്നെ വീട്ടിൽ റെസ്റ്റാണ്, ഒരാൾ പോലും സഹായത്തിനില്ല. ഒന്ന് രണ്ടവരെ അസിസ്റ്റൻറ്റുകളുണ്ട്, പക്ഷേ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഗണേഷ് കുമാറാണ്. അപ്പോൾ അങ്ങനെ ഗണേഷ് കുമാറിനോട് ഒരു അഭിപ്രായം പറയണ്, എനിക്ക് കമലഹാസനൊന്ന് കാണണം, അവസാന നാളിലെ ആഗ്രഹമാണ്, ആരും അറിയിക്കാണ്ട് അദ്ദേഹത്തിനോടൊന്ന് പറയുമെങ്കിൽ. അങ്ങനെ വിളിക്കിന് നമ്മുടെ ഗണേഷ് കുമാർ. വലിയൊരു കാര്യം ഗണേഷ് കുമാർ ചെയ്തത്. വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീവിദ്യക്കൊന്ന് കാണണമെന്നുണ്ട്, ഒന്ന് വരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ വരണം. അപ്പോഴേക്ക് ആശുപത്രിയിലായി. ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് അവർ കുറേ നേരം സംസാരിച്ചു. അങ്ങനെ വീട്ടിലും വന്നു. വീട്ടിലും വന്ന് വീട്ടിലും രണ്ട് പ്രാവശ്യം രണ്ട് കമലഹാസൻ വന്നു പോകുന്നുണ്ട്. പിന്നെ വീട്ടിലും വന്നു ഒരു രാത്രി മുഴുവൻ അവർ സംസാരിച്ചിരുന്നു പഴയ കാര്യങ്ങളൊക്കെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കമലഹാസനും പിന്നെ ആദ്യത്തെ പ്രേമാന്ന് പറയുന്നുണ്ട്, അത് വിട്ടോടുകൂടി കമലഹാസനും ഒരു ഗതിയില്ലാത്ത ആത്മാവ് പോലെ കയറി നടക്കേണ്ട സ്ഥിതി വന്നു. അവിടെ ഒരു കുട്ടി ഇവിടെ ഒരു കുട്ടി, അങ്ങനെ അങ്ങനെ നീങ്ങി നടക്കേണ്ട സ്ഥിതി വന്നു. അതുപോലെ തന്നെ ശ്രീവിദ്യയുടെയും ജീവിതം നശിച്ചു പോയി. അപ്പോൾ ഇതൊക്കെ സംഭവിച്ച് അങ്ങനെ കമലഹാസനും ഒരുപാട് കരഞ്ഞു, ശ്രീവിദ്യ ഒരുപാട് കരഞ്ഞു. അങ്ങനെ അവസാനത്തെ ആഗ്രഹം കൂടി സാധിച്ചു. അത് കഴിഞ്ഞ് പിന്നത്തെ അവസാനത്തെ ആഗ്രഹമാണ് ഈ വീട് ഒരു വലിയൊരു നൃത്തമണ്ഡപമാവണം, ഈ സാധു കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ള എല്ലാ സഹായങ്ങളും ഗണേഷ് കുമാർ ചെയ്യണം, അതിനുള്ള പൈസ ഞാൻ ബാങ്കിലിട്ടിട്ടുണ്ട്, എൻ്റെ വീടും അതിന് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നു പറഞ്ഞു. അതിനുള്ള പ്രവർത്തനങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ശ്രീവിദ്യയുടെ കഥ ഒരു സിനിമയാക്കി രഞ്ജിത്ത് നല്ല രീതിയിൽ തന്നെ ആ പടം എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ അനൂപ് മേനോനാണ് കമലഹാസനായിട്ട് അഭിനയിച്ചത്. അപ്പോൾ അതിലും ഇതുപോലെ പ്രിയാമണിനായാലും നായികയായിട്ട് അഭിനയിച്ചത്, ശ്രീവിദ്യയുടെ ക്യാരക്ടർ ചെയ്തത്. നല്ല നല്ല അവാർഡുകളൊക്കെ കിട്ടിയുള്ള പടമാണത്. അപ്പോൾ ശ്രീവിദ്യയുടെ സി കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമാ കഥയിൽ ഒതുങ്ങുന്നതല്ല, അതിലും വലിയൊരു സംഭവമാണ്. അതൊക്കെ അനുഭവിക്കാനും അതുപോലെ തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളും ദരിദ്രവും ദുഃഖങ്ങളും എല്ലാം അനുഭവിച്ചാണ് ശ്രീവിദ്യ മരിച്ചത്. അപ്പോൾ വലിയ വലിയ കലാകാരികൾക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മളെപ്പോലുള്ള സാധു ആൾക്കാരുടെ കാര്യം പറയണ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.